ഒമ്പതില്ലേ?
അമ്പത്തൊമ്പത്. ഓക്കെ, ഇത് എ സിയുള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കണു?
അഞ്ച് തൊണ്ണൂറ്റഞ്ച് ചോദിക്കണുള്ളൂ.
അഞ്ചേ തൊണ്ണൂറ്റഞ്ചില്ലേ?
ഓക്കെ, യാതൊരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, എത്ര ചോദിക്കണേ?
ഓക്കെ, ഇത് ചോദിക്കണത് നാല് പത്താണ് ചോദിക്കണ വില.
നാല് പത്തില്ലേ?
ഓക്കെ, ഇതോ ഇതിന് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് എൺപത്തി അഞ്ച് മാത്രമാണ്.
ഒന്ന് എൺപത്തഞ്ച് മാത്രം ചോദിക്കാം.
ഓക്കെ, പിന്നെ ഇത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കണ്ടോ. ഓക്കെ, നല്ലൊരു റെഡ് സ്വിഫ്റ്റ്.
പിന്നെയുള്ള നല്ലൊരു സ്വിഫ്റ്റ് റെഡ് കളറ്.
ആ
ഓക്കെ, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ട് തൊണ്ണൂറാണ്.
രണ്ട് തൊണ്ണൂറല്ലേ?
ഓക്കെ, സൂപ്പറാണ്, യാതൊരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നല്ല മൂന്ന് ഇരുപത്തി അഞ്ചാണ് ചോദിക്കണ വില.
ഏയ് മൂന്ന് ഇരുപത്തഞ്ചില്ലേ?
ഓക്കെ, മൂന്ന് ഇരുപത്തഞ്ചുള്ളൂ. സൂപ്പറാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല കണ്ടീഷനാണ്.
അപ്പൊ അടുത്തത് ആ
ഇതാ നമ്മളെ അടുത്തുള്ള വാഗ്നർ ഇതാ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
നല്ല പതിനഞ്ച് മോഡലല്ലേ?
ഓക്കെ, സൂപ്പർ കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ഒന്നേ തൊണ്ണൂറാണ് ഇത് ചോദിക്കുന്ന വില, ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറല്ലേ? ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പാണായി നേരെ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റുള്ള കാട്ടൻ ഗാരേജിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്ന് എട്ടോളം കാറുകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയാലോ? യെസ് ഗൈസ്, അപ്പോ എല്ലാരും ഓക്കെ ഓക്കെ പറഞ്ഞാൽ നമ്മളെ എയറിലൊക്കെ നമ്മളെ കാക്കാനെ ആ കാക്കാന്റെ രണ്ടാം പാർട്ട് വീഡിയോ ആണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോ കാർട്ടനിലെ രണ്ടാം പാർട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളി. നല്ല കിടിലൻ അടിപൊളി ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. യെസ്, നമുക്ക് ആദ്യം നമുക്ക് വരുന്നത് വാഗണർ പരിചയപ്പെടാം കാക്ക.
അതെ, ഇതാണ് ഇത് മോഡൽ രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് മോഡലല്ലേ?
ഓക്കെ, ഇതിന് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് എൺപത്തി അഞ്ച് മാത്രമാണ്.
ഒന്ന് എൺപത്തഞ്ച് മാത്രം ചോദിക്കാം.
ഓക്കെ, പിന്നെ ഇത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കണ്ടോ.
എന്താ ഇൻറ്റീരിയർ കാര്യമൊക്കെ ഉഷാറാണ്. ഓക്കെ,
സീറ്റ് കവറൊക്കെ പക്കനല്ലേ?
അതെ, ഓക്കെ, ഇതാ ഇതിൻ്റെ ബാക്ക്. ഓക്കെ, വുഡൊക്കെ കുഴപ്പമില്ല. ഓക്കെ,
ഒന്ന് എൺപത്തഞ്ച് ചോദിക്കണില്ലേ?
ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. ഓക്കെ,
ഓക്കെ കാക്ക, അടുത്തൊരു ബലേനാണല്ലേ?
ഇനി ഇനി ഒന്നുള്ളത് ബലേനോ.
ബലേനോ
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇരുപതില്ലേ?
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്. ഓക്കെ, അലവിയിലുണ്ട്. ഓക്കെ, കുറഞ്ഞ വളരെ കുറഞ്ഞ ഓട്ടേ ഓടിയിട്ടുള്ളൂ.
ആ എത്ര ചോദിക്കണു?
ഓക്കെ, അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കണുള്ളൂ.
അഞ്ചേ തൊണ്ണൂറ്റഞ്ചില്ലേ?
ഓക്കെ, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിളാട്ടോ.
സിംഗിൾ ആണല്ലേ?
ഓക്കെ,
ഓക്കെ, നല്ലൊരു റെഡ് സ്വിഫ്റ്റ്.
പിന്നെയുള്ള നല്ലൊരു സ്വിഫ്റ്റ് റെഡ് കളറ്.
ആ
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഓക്കെ, പതിനഞ്ച് മോഡലല്ലേ?
ഓക്കെ, ഇതിന് നാല് പത്താണ് ചോദിക്കണ വില.
നാല് പത്തില്ലേ?
ഓക്കെ, ഇതോ സൂപ്പറാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല കണ്ടീഷനാണ്. ഓക്കെ, വേറെ പറയത്തക്ക റീപ്ലേസ്മെൻറ്റുകളൊന്നും ഇതിനില്ല.
ഓക്കെ,
അടുത്തൊരു വോൾസ് വാഗൺ ആണല്ലേ?
Volks Wagon.
ആ,
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണിത്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
ഓക്കെ, ഇത് നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, യാതൊരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, എത്ര ചോദിക്കണേ?
ഓക്കെ, ഇത് ചോദിക്കുന്നത് ഒന്നേ തൊണ്ണൂറാണ് ഇത് ചോദിക്കുന്ന വില, ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറല്ലേ?
ഓക്കെ, സൂപ്പറാണ്,
ഫൈനലാണ്.
ഫൈനലാണ്. ഓക്കെ,
അപ്പൊ അടുത്തത്
പിന്നെ ഉള്ളത് ഇനി സ്വിഫ്റ്റ് ഡിസയർ. ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡൽ.
സ്വിഫ്റ്റ് ഡിസയർ. എത്ര മോഡല്? പതിനാല് മോഡലല്ലേ?
ഓക്കെ, ഡീസലാണ് കേട്ടോ.
ഡീസല്. എങ്ങനെ ചോദ്യം?
ചോദ്യം രണ്ട് തൊണ്ണൂറാണ്.
രണ്ട് തൊണ്ണൂറല്ലേ?
സൂപ്പറാണ്, യാതൊരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല സൂപ്പർ വണ്ടിയാണ്. ഓക്കെ, കൊറോള ആൾട്ടിസ് ആണ് ഇനി ഒന്ന്.
കൊറോള ആൾട്ടിസ്
ആൾട്ടിസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡലല്ലേ?
ഓക്കെ, ഡീസലാണ്.
ഡീസല്.
ഓക്കെ, എന്താ സൂപ്പർ കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി കേട്ടോ. എങ്ങനെ ചോദിക്കണേ?
മൂന്ന് ഇരുപത്തി അഞ്ചാണ് ചോദിക്കണ വില.
മൂന്ന് ഇരുപത്തഞ്ചില്ലേ?
ഓക്കെ, മൂന്ന് ഇരുപത്തഞ്ചുള്ളൂ, അതിന് കുറയാനൊന്നുമില്ല.
ആ
ഓക്കെ,
ആ നല്ലൊരു മാരുതി എണ്ണൂറ്.
പിന്നെ ഇതാ ഒരു മാരുതി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ച് മോഡൽ.
ആ ആ
ഓക്കെ, ഇതിന് അമ്പത്തൊമ്പത് റുപ്യാണ് ചോദിക്കുന്നത്.
അമ്പത്തൊമ്പതില്ലേ?
അമ്പത്തൊമ്പത്. ഓക്കെ, ഇത് എ സിയുള്ള വണ്ടിയാണ്, നല്ല സൂപ്പറാണ് വണ്ടി, അടിപൊളി വണ്ടിയാണ്, അടിപൊളി.
നല്ല അടിപൊളി വണ്ടിയില്ലേ? അപ്പൊ അടുത്തത് ആ
ഇതാ നമ്മളെ അടുത്തുള്ള വാഗ്നർ ഇതാ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
അത് പതിനഞ്ച് മോഡലല്ലേ?
ഓക്കെ,
എത്ര ചോദിക്കണേ?
ഇതിന് മൂന്ന് മുപ്പത്തൊമ്പത്.
മൂന്ന് മുപ്പത്തൊമ്പതില്ലേ?
ഓക്കെ,
അപ്പൊ വേണ്ടവരൊക്കെ കോണക്ട് ആയിക്കോളി, നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അടുത്ത പാർട്ട് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ആ സൈഡത്തും ആ കാണുന്നതും എസ് യു മുതൽ അവിടെ അമേസ് വരെയുള്ള ഒരു വീഡിയോ പാർട്ട് ടു വരുന്നുണ്ട്. ഓക്കെ, ഓ നമ്മളുള്ളത് കാർട്ടൺ യൂസർ കാർ.
അതെ അതെ. അപ്പോൾ നമ്മളെ അടുത്ത് ഇപ്പോൾ എത്തിയതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഇപ്പോൾ ഒന്ന് നമ്മളെ അടുത്തുള്ളത് ഹോണ്ടന്റെ ബ്രിയോ ആണ്. ഓക്കെ, അതിൽ നമുക്ക് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ആണ് ഇത് ആകെ ഓടിയിട്ടുള്ളത്. ഏഹ് ഇത് രണ്ട് അറുപതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ രണ്ട് അറുപത്. ഓക്കെ, അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ നല്ല ഇന്റീരിയൽ ഉണ്ട്.
ഉള്ളു. ടയറൊക്കെ ഓക്കെ, ഓൾറെഡി ടയറാണ്. ഈ അറുപത് ആറൊന്നുള്ളതാ ഹോണ്ടായി ആണ്. അപ്പോൾ ഇയോന്റെ പെട്രോളാണ് നമ്മളെ അടുത്തുള്ളത്. ഓക്കെ, അത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ ആണ്. ഓക്കെ, പിന്നെ ഇത് ഓണർഷിപ്പ് സിംഗ് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ് ഉള്ളത്. ഓക്കെ, തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്. അലോയ് വീലാണ്, ഓപ്ഷൻ ഇറ പ്ലസ് ആണ്. ഓക്കെ, പ്രൈസ് ഒന്ന് എൺപത്തി അഞ്ചാണ്. ടയർ നോക്ക്, ടയർ ടയർ കാണിച്ചു കൊടുക്ക്. ടയറൊക്കെ സൂപ്പറാണ്. ഫോർഡ് ഫിസ്റ്റ. ഓക്കെ, ഫിസ്റ്റ നല്ല സൂപ്പർ ഫിസ്റ്റ ഉള്ളത്. പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, അലോയ് വീലുണ്ട്. ഓക്കെ, നല്ല ഇന്റീരിയർ വർക്കാണ്. സൗണ്ട് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. ഇതിന്റെ പ്രൈസ് ഒന്ന് തൊണ്ണൂറ്റി അഞ്ചാണ്. ഓക്കെ, ഇതിന് കുറയാനൊന്നും ഇല്ല കേട്ടോ. ഫുള്ള് കാണിച്ചു കൊടുക്ക്. ഓക്കെ, അപ്പോൾ ഒന്നുള്ളത് അൾട്ടോ ആണ്. രണ്ടായിരത്തി ആറ് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. ഒന്ന് കൂടുതലും ബാക്കും കാണിച്ചു കൊടുക്കും. ഇല്ല, എൽ എക്സ് ഐ ആണ്. ഓക്കെ, അതിന്റെ റേറ്റ് നമ്മൾ
ഒരു എൺപത്തഞ്ച് ഒരു എൺപത്തഞ്ചാ ചോദിക്കണല്ലേ?
എൺപത്ത എൺപത്തഞ്ച് വെറും എൺപത്തഞ്ചാണ് ഉം. കേട്ടോ. സൂപ്പറുണ്ട്. നല്ല സിൽവർ കളറാണെങ്കിലും നല്ല ഉഷാറ് ലുക്കുണ്ട്.
ഓക്കെ, അടുത്ത നല്ലൊരു ക്വിഡാണ്.
നല്ല ഒരു ക്വിഡാണ്, റിനോൾട്ട് കമ്പനിക്കാരുടെ ക്വിഡ്. ആർ എക്സ് ടി ഓപ്ഷനാണ്, ആർ എക്സ് ടി ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്, സെക്കൻഡ് കീ ഉണ്ട്, പെട്രോൾ ആണ്, വൺ ലിറ്റർ എഞ്ചിനാണ്. രണ്ട് തൊണ്ണൂറാണ് ഇതിന് പറയുന്ന വില. ഓക്കെ, നല്ല ഫിനിഷിലാണ്, നല്ല വുഡാണ്, സീറ്റ് കവർ എല്ലാം സൂപ്പറാണ്. ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. ഇത് റിറ്റ്സ് ആണ്. ഓക്കെ, വി ഡി ഐ ആണ്. തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഓക്കെ, രണ്ട് എഴുപത്തഞ്ചാണ് ഇതിന് നമ്മൾ ചോദിക്കണ വില. ഓക്കെ, നല്ല സിൽവർ കളറാണ്, ഫുള്ളൊക്കെ നല്ല കണ്ടീഷനാണ്. ഏത് ഭാഗമാണെങ്കിലും നോക്കാം. പിന്നെ ഇതാ ഒന്ന് നമ്മളടുത്തുള്ള നാനയാണ്. ഓക്കെ, നാനോ ഓട്ടോമാറ്റിക് ആട്ടോ. ആ സാധല്ല, ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഓപ്ഷൻ എക്സ് ടി ആണ്. അതിന് ഒന്നേ അറുപത്തൊമ്പതാണ് പറയുന്ന വില. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ നമ്മൾ ഓടിയിട്ടുള്ളൂ,
നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ട്വിസ്റ്റ് അല്ലേ?
ആകെ ഓടിയിട്ടുള്ളൂ. ആ ലേഡീസിനൊക്കെ കൊണ്ടുനടക്കണവർക്കൊക്കെ ഉഷാറായിട്ട് കൊണ്ടുനടക്കാം. നല്ല ലേഡീസ് കളറാണ്. നമ്മളടുത്ത് ഒന്ന് വന്ന് സുസുക്കിൻ്റെ വാഗനർ തന്നെയാണ്, രണ്ടായിരത്തി പത്ത് model. Okay, L X I ആണ് ഓപ്ഷന്. എഴുപത്തി ഏഴായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. എ സി രണ്ട് ഡോറും പവർ വിൻഡോ ആണ്, സെക്കൻഡ് കീ ഉണ്ട്. അതിന് ഒന്ന് എൺപത്തെട്ടാണ് നമ്മൾ ചോദിക്കുന്ന വില. ഓക്കെ, നല്ല കണ്ടീഷനാണ്. ഇന്റീരിയൽ വർക്കും സീറ്റൊക്കെ ഒന്നും പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ശരിക്ക് ശ്രദ്ധിച്ച് നോക്ക്. ഉള്ളൊക്കെ ഒന്ന് കാണിച്ചോളാം.
വേറെ കുഴപ്പമില്ല.
ടയറൊക്കെ സൂപ്പർ ടയറാണ്. ടയറൊക്കെ എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം ടയറുണ്ട്.
പെട്രോൾ അല്ലേ? പെട്രോൾ ആണല്ലേ?
പെട്രോളാണ് ഓപ്ഷൻ.
അടുത്തൊരു മൈക്ര.
ആ വേറെ ഒരു കിടിലൻ മൈക്ര, നിസാന്റെ മൈക്രയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പെട്രോളാണ്. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്. ഫിഗർ ഉണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഇവിടെ വായിച്ചാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, മൈക്ര പെട്രോളാണ്. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്. ഒന്നേ തൊണ്ണൂറാണ് അതിനുള്ള പ്രൈസ്. ഓക്കെ. അടുത്തത് മൈക്ര രണ്ടായിരത്തി പതിമൂന്നാണ്. ഒറിജിനൽ കേരളയാണ്. ഫുൾ ഓപ്ഷൻ ആണ്. സ്റ്റാർട്ട് ബട്ടൺ ആണ്, ബട്ടൺ സ്റ്റാർട്ടാണ്. എയർ ബാഗ് ഉണ്ട്, അലോയ് വീൽ ഉണ്ട്, ഡീസലാണ്. രണ്ട് നാൽപ്പത്തൊമ്പതാണ് ഇതിന്റെ വില. ഓക്കെ, രണ്ട് നാൽപ്പത്തൊമ്പത്.
രണ്ട് നാപ്പത്തൊമ്പത് അല്ലേ?
എന്താ ഇതിന്റെ ഫിഗർ നോക്കാം. White colour.
അടുത്തൊരു ഐട്ടൻ മാഗ്ന അല്ലേ?
I ten Magna ഏ ഓപ്ഷൻ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, ഡീസലാണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാണ് പിന്നെ കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ഏഹ് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിന് മൂന്ന് അമ്പത്തെട്ടാണ് പ്രൈസ്. നല്ല ഹോണ്ടൈന്റെ Y I ten white colour.
അപ്പോൾ അപ്പോൾ ഇനി നമ്മളെ അടുത്തുള്ള ടാറ്റ കമ്പനീൻ്റെ ടിയാഗോ. ഓക്കെ, അത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓക്കെ, അതിൻ്റെ ഓപ്ഷൻ ഓപ്ഷൻ എൺപത്തൊന്നായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഡീസലാണ്. ഓക്കെ, ഇതിന് നല്ല റെഡ് കളറാണ്. ഓക്കെ, ഉള്ളൊക്കെ പക്ക നീറ്റാണ്. ഉള്ളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് എസ്ക്രോസ് ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. കൺവെർട്ടർ നോ ന്യൂ മോഡൽ കൺവെർട്ടറാണ്. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഏഹ് അതിൻ്റെ സർവീസ് ഹിസ്റ്ററി മേജർ സർവീസ് കഴിഞ്ഞു. ഡീസലാണ്. അഞ്ച് എൺപത്തഞ്ചാണ് ഇതിൻ്റെ വില. ഓക്കെ, ഉള്ളൊക്കെ ഒന്ന് ഫുള്ള് കാണിച്ചു കൊടുക്ക്.
ടയറൊക്കെ ഉഷാറാണല്ലേ?
ആ ടയറൊക്കെ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. അതിൻ്റെ ഹെഡ് ലാമ്പ് കാണിച്ചു കൊടുക്ക്, ഗ്രില്ല് കാണിച്ചു കൊടുക്ക്. അതിൻ്റെ ഗ്രില്ലും ഹെഡ് ലാമ്പൊക്കെ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്.
അടുത്തതൊരു എസ്റ്റിലാണല്ലേ കാക്ക?
അടുത്തത് എസ്റ്റിലാണ്. അടിപൊളി വെള്ള എസ്റ്റിലോ എൽ എക്സ് ഐ ആണ്. പെട്രോളാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. യാതൊരുവിധ റീപ്ലേസ്മെൻറ്റും ഇല്ല. ഒന്ന് ശരിക്ക് ഉള്ളൊക്കെ ഒന്ന് വളരെ പക്ക നീറ്റാണ്. ടയറൊക്കെ ഗുഡാണ്.
ഉഷാറ് വണ്ടിയില്ലേ? ഉഷാറ് വണ്ടിയില്ലേ?
സംഗതിയൊക്കെ ടയറ് എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം ടയറുണ്ട്.
മഹേന്ദ്ര എക്സ് യു വി.
ഇനി
അടുത്ത് Mahindra
X U V five hundred Mahindra. Okay, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡീസലാട്ടോ.
നാല് അമ്പതുള്ളതിൻ്റെ വില കേട്ടോ.
നാല് എൺപതില്ലേ?
നാല് അമ്പത്. ഏഴ് സീറ്റുള്ള X U V five hundred, നല്ല സിൽവർ കളറാണ്. ടയറൊക്കെ ആവറേജ് ഉണ്ട്. ഏ, ഇതിൻ്റെ ഫ്രണ്ടൊക്കെ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു ഗമ തന്നെയാണല്ലേ?
ഉം. ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റൂട്ടിൽ പാണായി നയാര പെട്രോൾ പമ്പിൻ്റെ നേരെ എതിർ സൈഡ്, എതിർവശത്താണ് ഉള്ളത്. ഓക്കെ, കാർട്ടിനായിട്ട് ബന്ധപ്പെടുക. ഏ, ഇതാണ് നമ്മളെ number nine seven four five
Eleven eleven
eleven eleven zero nine.
അതെ.
Okay.